നമസ്തേ. ഇന്ന് ജ്യോതിഷത്തിന് വ്യത്യസ്തമായി നമുക്കെങ്ങനെ സന്തോഷത്തോടെ ഇരിക്കാം എന്നതിനെക്കുറിച്ചാണ്. സന്തോഷം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ മനസ്സുഖം എന്ന് പറയുന്നത് മറ്റാർക്കും നൽകാൻ കഴിയില്ല. മറ്റൊരാൾ വിചാരിച്ചാൽ നമുക്ക് സന്തോഷിക്കാനും ആവില്ല. ദുഃഖം അങ്ങനെ തന്നെയാണ്, നമുക്ക് മറ്റൊരാളെ വിചാരിച്ചാൽ ദുഃഖിക്കാനാവില്ല. കാരണം ദുഃഖവും സന്തോഷവുമൊക്കെ നമ്മുടെ മാത്രം മനസ്സിനെ, ആ വ്യക്തിയുടെ മാത്രം മനസ്സിനെ സ്വാധീനിക്കുന്നതാണ്. ഒരാൾക്ക് സന്തോഷമുണ്ടാകുന്ന കാര്യം മറ്റൊരാൾക്ക് ദുഃഖമുണ്ടാകുന്നതാവാം, തിരിച്ച്. അപ്പോൾ സന്തോഷവും ദുഃഖവുമൊക്കെ നമ്മുടെ മനസ്സിനെ തന്നെ ബാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ സന്തോഷമുണ്ടാക്കണമെങ്കിൽ ഒറ്റ മാർഗമേ ഉള്ളൂ, നമ്മുടെ മനസ്സിനെ നമ്മൾ സന്തോഷമാക്കി വയ്ക്കുക. നമ്മുടെ ആചാര്യന്മാർ നമ്മളോട് പറയുക, നിങ്ങൾ എവിടെ അന്വേഷിച്ചാലും നിങ്ങൾക്ക് സന്തോഷം കിട്ടിക്കൊള്ളണമെന്നില്ല. നിങ്ങൾക്ക് സന്തോഷം കിട്ടണമെങ്കിൽ നിങ്ങൾ നിങ്ങളിലേക്ക് നോക്കണം. നിങ്ങളുടെ മനസ്സ് സന്തോഷപരമായിരിക്കണം. ബാഹ്യമായതൊന്നും സന്തോഷം നൽകിക്കൊള്ളണമെന്നില്ല എന്ന് പറഞ്ഞാൽ ബഹിർമുഖമാകാതെ നമ്മുടെ അകത്ത് തന്നെയുള്ള, നമ്മളിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ഈശ്വര സാന്നിധ്യത്തെ ഉണർത്തുന്നതിനായി നമ്മൾ നമ്മുടെ മനസ്സിലേക്ക് തന്നെ നോക്കുമ്പോഴാണ്, അഥവാ നമ്മൾ നമ്മളിലേക്ക് തന്നെ നോക്കുകയും അതിലൂടെ ധ്യാനിക്കുക, ഈശ്വരനെ ഇങ്ങനെ ധ്യാനിക്കുക. അങ്ങനെ നമ്മളുടെ മനസ്സിൽ തന്നെയുള്ള, നമ്മളിൽ തന്നെയുള്ള ആ ഈശ്വരനെ ധ്യാനത്തിലൂടെ നമുക്ക് കണ്ടെത്തുമ്പോൾ നമുക്ക് അതിയായ സന്തോഷമുണ്ടാകും. അപ്പോൾ നമ്മുടെ സന്തോഷത്തെ മറ്റാർക്കും നൽകാൻ കഴിയില്ല, നമുക്ക് മാത്രമേ നമ്മുടെ സന്തോഷത്തെ കണ്ടെത്താൻ കഴിയൂ. അതുകൊണ്ട് സന്തോഷം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർ, എപ്പോഴും സന്തോഷമായിട്ടിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ബാഹ്യമായ കാര്യങ്ങളിലേക്കല്ല ചിന്തിക്കേണ്ടത്. ബാഹ്യമായതൊന്നും നമുക്ക് സന്തോഷം നൽകില്ല. ഇന്ന് കുറച്ച് ധനം കിട്ടിയാൽ അത് അല്പനേരത്തേക്കേ ഉണ്ടാവുള്ളൂ, ആ തീരുമ്പോൾ അത് ദുഃഖമായി. അപ്പോൾ ആ പുറത്തേക്ക് ചിന്തിക്കാതെ നമ്മുടെ മനസ്സിനെ ചിന്തിച്ച് എപ്പോഴും സന്തോഷമാക്കി നിർത്തുക. നമ്മുടെ മനസ്സ് എപ്പോഴും നമ്മൾ തന്നെ വിചാരിച്ചാലേ സന്തോഷമായിരിക്കുകയുള്ളൂ.